അപ്പോൾ എല്ലാവർക്കും നമ്മളെ പുത്തൻ പുതിയൊരു വീഡിയോയിലിട്ട് സ്വാഗതം. നമ്മൾ ഇന്ന് നമ്മളെ വണ്ടിയുടെ പെയിൻറ്റ് കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. പെയിൻറ്റ് കഴിഞ്ഞിരിക്കുകയല്ല, പെയിൻറ്റ് ഇന്ന് തുടങ്ങുവാണ്. അതായത് വണ്ടി ഫുൾ പെയിൻറ്റ് ഇന്ന് തീരും. അപ്പം നമ്മളത് കാണാൻ വേണ്ടി നേരെ വർക്ക്ഷോപ്പിലോട്ട് പോവാണ്. അപ്പം പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നറിയാം വണ്ടി ബ്ലാക്ക് കളർ ആയി കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും എന്നുള്ള കാഴ്ചകളൊക്കെ നമുക്ക് കാണാം കേട്ടോ. നേരെ വർക്ക്ഷോപ്പിലോട്ട് പോകുന്നു, പോയിട്ട് എങ്ങനെ ഇരിക്കും നമുക്ക് കാണാം കേട്ടോ. ഇപ്പം എന്നെ പെയിൻറ്റർ വിളിച്ചായിരുന്നേ, പെയിൻറ്റിങ് തുടങ്ങാൻ പോവാണ്, വരുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വാങ്ങാൻ പറഞ്ഞു. ഞാൻ വളരെ സന്തോഷത്തോടു കൂടിയാണ് പോകുന്നത്. എങ്ങനെ ഇരിക്കും നമുക്ക് പോയി കാണാം. എന്തായാലും പെട്ടെന്ന് നമുക്ക് ഓട്ടം തുടങ്ങണം. അപ്പോൾ എൻ്റെ ബൈക്ക് എടുക്കുന്നു, നേരെ വർക്ക്ഷോപ്പിലോട്ട് പോകുന്നു, നമ്മൾ പെയിൻ്റ് അടിക്കുന്നു. ഗേറ്റ് തുറക്കട്ടെ. അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വർക്ക്ഷോപ്പിലോട്ട് പോയിട്ടാണ്. അപ്പോൾ ഞാൻ നമ്മൾ വർക്ക്ഷോപ്പിൽ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ പെയിൻ്റ് അടിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. പെയിൻ്റ് അടിക്കുന്നതിന് മുമ്പായിട്ട് വണ്ടിയിൽ ഇതുകൊണ്ട് എല്ലായിടത്തും പേപ്പറൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ഗ്ലാസ്സിലും ബീഡിങ്ങിലൊക്കെ പേപ്പർ ഒട്ടിക്കും ഉണ്ടോ. ഫുള്ള് പേപ്പർ ഒട്ടിച്ചു. ഫ്രണ്ട് ഗ്ലാസ് കാര്യങ്ങളൊക്കെ അടിച്ചു പേപ്പർ ഒട്ടിച്ചിട്ടുണ്ട്. മൊത്തം മറച്ചു കേട്ടോ. ഇപ്പോൾ ഇതാണ് നമ്മളെ കളറ്. ഇനി കളർ ചേഞ്ച് ആകുന്നവരെ നമ്മൾ ഈ വീഡിയോ കാണിക്കാം കേട്ടോ. ഫുള്ള് ഇതുകൊണ്ട് ഇവിടെ എല്ലാം ഇതെല്ലാം ഉണ്ടായിരുന്നുണ്ടോ. ഇവിടെയൊക്കെ പൊട്ടിയൊക്കെ ഇരുന്നു, അതെല്ലാം ലെവലായി. ഇവിടെയൊക്കെ തള്ളിയിരുന്നായിരുന്നു, അതെല്ലാം പൊട്ടിയിട്ട് പിടിച്ച് ഇങ്ങനെ ആയിട്ടുണ്ട് ഇപ്പം. പിന്നെന്തോ പിന്നെ ഇതാ ഈ സൈഡെല്ലാം മറിച്ചിട്ടുണ്ട് കേട്ടോ. മറയ്ക്കേണ്ട സംഭവങ്ങളെല്ലാം മറിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പെയിൻ്റ് അടിക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് കാണാം കേട്ടോ. വാവ്, ഇനി പെയിൻ്റ് അടിച്ച് തരുമ്പോഴത്തേക്ക് വെട്ടമുണ്ട് അത്യാവശ്യം. ഇന്ന് ഇവിടെ മറ്റേ പെയിൻറ്റിൽ തട്ടായിരിക്കാൻ വേണ്ടിയാണ് കേട്ടോ ഇവിടെ മറിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പെയിൻ്റ് അടി തുടങ്ങാൻ പോണ്. പിന്നെ നമ്മൾ ടോപ്പില്ലേ, ടോപ്പിനകത്ത് അതുകൊണ്ട് അതിനകത്തൊക്കെ പുട്ടിയൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. ഉണ്ടോ, ഇതിൽ പുട്ടിയിട്ട് ലെവൽ ചെയ്യുവാണ്. അപ്പോൾ ഇപ്പം നമ്മളെ വണ്ടി ഇങ്ങനെയാണ് നിൽക്കുന്നത്. ഇനി ബ്ലാക്ക് ആയിട്ട് എങ്ങനെയുണ്ട് നോക്കാം. നമ്മളെ AC-യുടെ കാര്യമുണ്ടല്ലോ, അതെല്ലാം പേപ്പറിട്ട് മറിച്ചിരിക്കുകയാണ് കേട്ടോ. AC വെച്ചിരിക്കുന്ന യൂണിറ്റൊക്കെ, കാരണം അതിലൊന്നും പെയിൻറ്റ് കൊള്ളാൻ പാടില്ല. അപ്പം തുടങ്ങാം അല്ലേ. ഇത് നമ്മളെ കാരിയറിൻ്റെ ഫ്രണ്ട് സൈഡാണ്. ഇവിടെ നമുക്ക് പേരൊക്കെ എഴുതാം. ഇവിടെ വേണമെങ്കിൽ നമുക്കുണ്ട് കുറച്ച് ലൈറ്റ്സൊക്കെ വേണമെങ്കിൽ കൊടുക്കാം. ആ രീതിയിലാണ് കേട്ടോ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു പൈപ്പ് പോലെ കൊടുത്തിട്ടുണ്ട്. പിന്നെന്തുവാ അതിന് ഇത് തന്നെ ഇന്ന് തന്നെ കയറ്റത്തിലടിച്ച് ഇന്ന് തന്നെ കയറ്റും. ഓക്കെ ഓക്കെ, ഇതാണ് നമ്മൾ ഫ്രണ്ട് ഡിസൈൻ വരുന്നത്. അതും കൂടെ പോരുമ്പോഴത്തേക്ക് നല്ല ഹൈറ്റും ആവും, നല്ല ലുക്കും ആവും. പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മളിത് കാണിച്ചായിരുന്നല്ലോ, നമ്മൾ എക്സ്ട്രാ ചെയ്ത് സ്കേർട്ടിങ് കണ്ടോ, ഇങ്ങനെയാണ് ഇപ്പോൾ ഇതുള്ളത് കണ്ടോ. ഇതെല്ലാം ഇപ്പോൾ ഒറ്റ പീസായില്ലേ. ഇത് നമ്മൾ എക്സ്ട്രാ ചെയ്തായിട്ട് പോലും മനസ്സിലാകത്തില്ല കണ്ടോ. കറക്റ്റ് ഇതിനകത്ത് ഒഴുകി ചേർന്ന് വന്നു കണ്ടോ, അടിപൊളിയായില്ലേ. ഇവിടെ നമുക്ക് ലൈറ്റ് കൊടുക്കാം. ഈ ഗ്രില്ലിൽ നമുക്ക് സിൽവർ എങ്ങാനും പെയിൻ്റ് അടിക്കേണ്ടി വരും കേട്ടോ. അപ്പം ലുക്കാവും. പിന്നെ ലൈറ്റും കാര്യങ്ങളും ഒക്കെ വരുമ്പോഴത്തേക്ക് സെറ്റപ്പ് ആവും.
നമ്മളതുകൊണ്ട് ഇതിൽ ഒട്ടിക്കുകയാണ്. അശോക് ലേലൻഡിനെ എഴുതിയില്ലേ അതിനകത്ത് കാണുമ്പോൾ ഒരു ചെറിയൊരു ബോക്സ്. എത്ര ദിവസത്തെ പണി അറിയതല്ലേ ഇത് പണിഞ്ഞ് പണിഞ്ഞ് എന്തായാലും ഇന്ന് തീരുവാണ്. ഇന്നെന്തായാലും നമ്മൾ ഇതിന് പെയിൻ്റ് അടിച്ച് ക്ലിയർ അടിച്ച് ഒക്കെ ചെയ്യണം. പിന്നെന്ന് പറഞ്ഞാൽ നമ്മൾ മേളിൽ ചെറിയൊരു ഗ്യാപ്പില്ല, അവിടെ നമ്മൾ ചെറിയൊരു റബ്ബർ ഇടും കേട്ടോ. റബ്ബറും കൂടി ഇടുക ഏറ്റവും ടോപ്പിൽ. അതൊക്കെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മുടെ വണ്ടിയിൽ അശോക് ലേലൻഡ് സിൽവർ അല്ലേ, അതിനകത്തും കൂടെ ഇത് ഒട്ടിക്കാനുണ്ട്. എന്നിട്ട് അത് സിൽവർ അങ്ങനെ അങ്ങ് നിലനിർത്തിയിട്ട് ബ്ലാക്ക്, ബാക്കിയെല്ലാം ബ്ലാക്കും നെയിം സിൽവറിലും വരും കേട്ടോ. ആ സിൽവർ ഒന്ന് നല്ല രീതിയിൽ ടച്ച് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ അത് ഇച്ചിരി ഉണ്ടോ, ആ സിൽവറിലൊക്കെ ചെറിയ സ്ക്രാച്ചൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഒന്ന് പെയിൻറ്റ് അതിനകത്ത് സിൽവർ അടിക്കേണ്ടി വരും. നമ്മൾ പെയിൻറ്റിങ് തുടങ്ങാൻ പോവാണ് കേട്ടോ. പെയിൻറ്റിങ് അതിനകത്തോട്ട് ഇട്ടതുകൊണ്ട് നമ്മൾ വണ്ടിയുടെ കളർ മാറാൻ പോവുകയാണ്. ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ഉണ്ട് എങ്ങനെ ഇരിക്കുമെന്ന് അറിയാൻ വേണ്ടിയേ. പെയിൻറ്റിങ് നോക്കിയോ പെട്ടപ്പെട്ടാന്ന് കഴിയും. എവിടെ മേളിൽ നിന്ന് തുടങ്ങുമോ അതോ താഴെ നിന്നോ? മേളിൽ നിന്നാണ് തുടങ്ങുന്നത് അല്ലേ. അപ്പോൾ വെള്ള കളറിൽ നിന്നും കറുപ്പിലേക്കുള്ള രൂപമാറ്റം തുടങ്ങാൻ പോവുകയാണ് കേട്ടോ. വണ്ടി കണ്ടോ എന്താ ഹൈറ്റ് അറിയോ? ട്രയൽ നോക്കിയാന്ന് തോന്നുന്നു. ട്രയൽ നോക്കിയതല്ല, ശരിക്കും അടിച്ചാണ്. ഇനി ഇതടിച്ച് ഇതിന് ക്ലിയറൊക്കെ അടിക്കുമ്പോഴാണ് തിളക്കമൊക്കെ വരുന്നത് കേട്ടോ. നമ്മളെ വണ്ടി ബ്ലാക്ക് ആയി തുടങ്ങി. തൊപ്പി ഇട്ടേക്കാം, തലയിലൊക്കെ ആവുമല്ലെങ്കിൽ.
നമ്മളെ വണ്ടി ഇപ്പോൾ ഇതുകൊണ്ട് ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടേ ഒരു കറുമ്പനായിട്ടുണ്ട്. ഇതാണ്ട് ഇപ്പം അതിലൊക്കെ അത് ഫിനിഷിംഗ് വർക്കായിട്ടില്ല. ഇനി ഒരു കോട്ട് പെയിന്റ് അടിക്കണം, പിന്നെ ക്ലിയർ അടിക്കണം. അതൊക്കെ ആകുമ്പോഴേ നല്ല ഗ്ലേസിങ് ഒക്കെ വരത്തുള്ളൂ. ഇപ്പോൾ നമ്മളെ വണ്ടിയുടെ ലുക്ക് എന്ന് പറയുന്നതാണ് കേട്ടോ, ഒരു ആനയായി ഇപ്പോൾ കേട്ടോ. ഞാനിപ്പോൾ അടുത്തോട്ട് പോകുന്നില്ല, അല്ല കഴിഞ്ഞിട്ട് അടുത്തോട്ട് പോകാം കേട്ടോ. ഓ മോനെ, ഇനി ഫുള്ള് വർക്ക് തീരുമ്പോഴേ നമുക്ക് കറക്റ്റ് ഞാൻ കാണിക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ ഇങ്ങനത്തെ നിലവിലുള്ള കണ്ടീഷൻ ഇതാണ് കേട്ടോ. ഇനി ഇതിനകത്ത് അടുത്ത പെയിന്റും കാര്യങ്ങളും എല്ലാം വരുമ്പോഴത്തേക്ക് സെറ്റപ്പ് ആവും. ഓ, മൊത്തത്തിൽ പെയിന്റ് തെറിക്കും, അടുത്തോട്ട് പോകാനേ പറ്റുന്നില്ല. ഇനി ഇതിനകത്ത് സിൽവറും ഒക്കെ വരുമ്പോഴത്തേക്ക് വേറെ ലെവലായില്ലേ വണ്ടി. അപ്പോൾ അതുകൊണ്ട് നമ്മളെ വണ്ടി ഇങ്ങനെയൊക്കെ ആയിട്ടോ. അതിനകത്ത് അതിൻ്റെ ചെറിയ ചെറിയ പോർഷനുകളൊക്കെ ഉണ്ട്, എല്ലാം വൈറ്റിലല്ലേ കിടക്കുന്നത്. അതെല്ലാം നമ്മളിങ്ങനെ ബ്ലാക്ക് അടിക്കുവാണ്. ഇനി ഇത് ക്ലിയർ അടിക്കാൻ, ക്ലിയർ അടി ഇന്ന് നടക്കത്തില്ല കേട്ടോ. ഇതിപ്പോൾ ഫസ്റ്റ് അടിച്ചതിന് ശേഷം നമ്മൾ നോക്കും, എവിടെയെങ്കിലൊക്കെ നമ്മൾ പുട്ടിയൊക്കെ ഇട്ടതിൻ്റെ എന്തെങ്കിലുമൊക്കെ പോയിന്റ് ഉണ്ടോ എന്നൊക്കെ നോക്കും. അപ്പോൾ ആ പോയിന്റ് എല്ലാം ഇനി ക്ലിയർ ചെയ്ത് സെക്കൻഡ് കോട്ട് അടിച്ചിട്ട് വേണം ക്ലിയർ അടിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇനി ആ ചെറിയ ചെറിയ അവിടെ ഇവിടെയൊക്കെ എവിടെയെങ്കിലുമൊക്കെ പൊങ്ങിയിട്ടുണ്ടോ, വര കാണുന്നുണ്ടോ എന്നൊക്കെ നോക്കും. ആദ്യം ഇത് അടിച്ചതിന് ശേഷം ഫസ്റ്റ് കോട്ട് അടിച്ചതിന് വര കാണുന്നുണ്ടോ നോക്കിയിട്ട് ഇനിയിപ്പോൾ നാളെ ഞായറാഴ്ചയാണ്, ഇനിയിപ്പോൾ മറ്റന്നാളെ ആയിരിക്കും ക്ലിയർ അടിക്കുന്നത്. പിന്നെ ഇന്ന് ഇതിനും പെയിന്റ് അടിച്ച് ഇതെടുത്ത് മേളിൽ വെക്കും. അതല്ല ഇന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇന്നത്തെ വർക്കുകൾ കംപ്ലീറ്റ് കാണിച്ചു തരാം. എങ്ങനെയുണ്ട് വണ്ടി? അടിപൊളിയായില്ലേ? എനിക്കിഷ്ടപ്പെട്ട്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. കാരണം ബ്ലാക്ക് ആയപ്പോഴത്തേക്ക് വേറെ ലുക്കായിട്ടോ. നമ്മൾ വണ്ടി ആകെ മാറി. മാത്രമല്ല ഇപ്പോൾ ഒരു യുണീക്ക് ആയില്ലേ. നമ്മളെ വണ്ടി എന്ന് പറയുന്നത് വൈറ്റ് കളർ എല്ലായിടത്തും ഉണ്ട്, പക്ഷെ ബ്ലാക്ക് എവിടെയും കണ്ടിട്ടില്ല. ഈ വണ്ടി പൊതുവെ കുറവാണ് ഈ ടൈപ്പ് യു ട്രക്ക്. അപ്പോൾ അതിൽ ബ്ലാക്ക് കളർ വണ്ടി ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പം നമ്മളെ വണ്ടി എളുപ്പം ഐഡൻറ്റിഫൈ ചെയ്യാനും ഒരു യുണീക്ക് വണ്ടിയാവും. നമ്മളതുകൊണ്ട് ആദ്യത്തെ അടിച്ചിട്ട് ഇതെന്താ ഇവിടെ ചെയ്യുന്നത്? ഇതിനെ എന്താ പറയുന്നത്?
ഇത് പുട്ടി വർക്കാണ്.
പുട്ടി വറക്കാനല്ല, ആ വരകളൊക്കെ ഉള്ളതൊക്കെ റെഡിയാക്കിയിട്ട് പിന്നെയാണ് നമ്മൾ അടുത്ത കോട്ടും അടിക്കും അല്ലേ?
അതെ.
ആ ഓക്കെ. ആദ്യത്തെ ഒരു കോട്ട് അടിച്ച് നോക്കി, ബ്ലാക്കും കൂടെ ആയതുകൊണ്ട് എളുപ്പം മനസ്സിലാവും.
ഇനി ഇതിൻ്റെ മുകളിലൊരു കോട്ട് അടിച്ചിട്ട് ഞാൻ ക്ലിയർ അടിക്കും അല്ലേ?
ആ,
അത്രയും പരിപാടി ഉണ്ട് കേട്ടോ. അപ്പം
മുകളിലൊരു കോട്ട് അടിച്ചതിന് ശേഷം പിന്നെ പെയിന്റ് അടിക്കുള്ളൂ.
ഏതാ
ഇതിൻ്റെ മുകളിലൊരു കോട്ട് ഇതുപോലെ കളർ അടിക്കുക, എന്നിട്ടാണ് പെയിന്റ് അടിക്കുക.
അടിക്കും? ആ, എന്നിട്ടാണ് പെയിൻ്റ് അടിക്കുക.
ഇത് വെള്ളമിട്ട് കഴുകണം.
ഏതാ ഇനി ഇത് കഴുകും?
ഇത് വെക്കണത്
ഓ,
ബോഡി മൊത്തം ഫുള്ളായി കഴുകണം.
ഫുള്ളായിട്ട് കഴുകണം. Okay okay. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ കേട്ടോ. നമ്മളിടയ്ക്കൊന്ന് പുറത്തോട്ടിറങ്ങി കേട്ടോ, ഒരു സ്പെയർ പാർട്സ് വാങ്ങിക്കാൻ വേണ്ടി. ഇവിടെ പാലക്കാട് ഏരിയയിൽ പല പല നട്ടും ബോൾട്ടും സ്പെയർ പാർട്സും കാര്യങ്ങളൊക്കെ വിൽക്കുന്ന ഏരിയ ഒക്കെയാണ് കേട്ടോ ഇത്. നമ്മളിവിടെ വന്നിട്ടുണ്ടോ ഈ ഒരു ഇത് വാങ്ങിച്ച്. ഇത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മളെ ടോപ്പ് ഇല്ലേ, നമ്മൾ ടോപ്പ് ചെയ്തതിൻ്റെ അതിൻ്റെ ഏറ്റവും മുകളിൽ ഗ്യാപ്പ് വരാതിരിക്കാൻ വേണ്ടി ഇത് കൊടുക്കും കേട്ടോ, ഏറ്റവും ഫ്രണ്ടിലായിട്ട്. അതിനുവേണ്ടി ഇത് മേടിച്ച്. പിന്നെ കുറച്ച് നട്ടും ബോൾട്ടും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു, അതിനുവേണ്ടി ഇവിടെ വന്നിരിക്കുക. നമ്മൾ വീണ്ടും വണ്ടി എടുത്ത് എത്തിയിരിക്കുകയാണ്. ഇപ്പം എന്തായെന്ന് വെച്ചാൽ അതുകൊണ്ട് ഇവിടെയൊക്കെ കണ്ടോ വൈറ്റ് ആൻഡ് യെല്ലോ കൊടുത്തു ബാക്കിൽ. പിന്നെ ഇതെല്ലാം പറിച്ച് കളയാനുള്ളതാണ്. ഇവിടെ നമ്മളെ ഹിന്ദുജ ഗ്രൂപ്പും ബാക്കിലെ ടെയിലാമ്പും കാര്യങ്ങളൊക്കെ വരും. പിന്നെ വണ്ടിയുടെ നമ്പർ എഴുതിയിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് കർണാടക രജിസ്ട്രേഷൻ ആയിട്ടുണ്ട്. പിന്നെ എന്ന് പറയുന്നതാണ് ഇവിടെയും നമുക്കൊരു ഹസാർഡ് രീതിയിലുള്ള ബ്ലാക്ക് ആൻഡ് യെല്ലോ കൊടുത്തു. പിന്നെ നമ്മൾ അടിച്ച പെയിൻ്റ് ഉണ്ടല്ലോ, അതിനകത്ത് നമ്മൾ പേസ്റ്റ് ഇട്ട് വീണ്ടും അതിൻ്റെ പോയിന്റുകളൊക്കെ ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കഴുകി വൃത്തിയാക്കുകയാണ്. എന്നിട്ട് വേണം അടുത്ത കോട്ടടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവിടെ ഇതിൻ്റെ പുട്ടിയിടുന്നു.
വണ്ടി ലുക്ക് കഴിഞ്ഞാൽ പമ്പർ ഇറങ്ങുന്നുണ്ടോ? അത്ര ഫ്രണ്ടിൽ
വണ്ടി ഈ ബമ്പർ വന്നപ്പോഴാണ് വണ്ടി ലുക്കായതല്ലേ. ആ ഇപ്പുറത്തെ മഡ്ഗാർഡൊക്കെ പിടിപ്പിച്ച് ഇനി ടോപ്പിലും കൂടെ വരുമ്പോഴത്തേക്ക് വണ്ടി മൊത്തത്തിൽ മാറും.
വണ്ടി മാറും.
ഇതും കൂടെ ഫിറ്റ് ചെയ്യണം, ഇതും കൂടെ ബ്ലാക്ക് ആവണം.
ഇപ്പൊ ഇലക്ട്രീഷ്യൻ പണി കഴിഞ്ഞാലേ വണ്ടി, ഇലക്ട്രീഷ്യൻ പണി കഴിഞ്ഞാലേ എന്നാലേ വണ്ടി കാണാനേ.
ആ ലൈറ്റും കാര്യങ്ങളെല്ലാം വരണല്ലോ. അതെ അതെ, വേറെ ലെവലാവുന്നതായിരിക്കും. ഇപ്പം തന്നെ ഭയങ്കരമായിട്ട് മാറിയില്ലേ. ഇനിയിപ്പോൾ ഇന്നിനി അടിക്കത്തില്ലല്ലോ രണ്ടാമത്തെ കോട്ട്.
ഇല്ല, ഇപ്പൊ കറുപ്പ് ടച്ച് ചെയ്യും. ഇപ്പൊ ഈ കറുപ്പ് അടിച്ചില്ലേ, പിന്നെ ഒന്ന് സമയം കിട്ടി ടച്ച് ചെയ്യും.
ആ ആ ഒന്നുകൂടെ അടിക്കും.
എന്നിട്ട് ഇല്ല, ഒന്നും കൂടെ ഇതൊക്കെ കവറാക്കണം, മറക്കണം.
ഓ, അതൊക്കെ അടിക്കും അല്ലേ? ആ
മറച്ച ശേഷം PU paint അടിക്കുള്ളൂ. കമ്പ്യൂട്ടർ പെയിന്റ്, കമ്പ്യൂട്ടർ പെയിന്റ് അടിച്ച്
ഓ, അങ്ങനെയാണ്. ആ ഹാ ഹാ. ഇന്നിപ്പോൾ സമയം 5 മണിയായി. ഇപ്പം നാളെ അവധിയല്ലേ? നാളെ ഇല്ലല്ലോ, ഞായറാഴ്ച നാളെ. അപ്പോൾ തന്നെ ഇങ്ങനെയൊക്കെ ആയി കേട്ടോ, ഈ രീതിയിലായിട്ടുണ്ട്. എങ്ങനെയുണ്ട് വണ്ടി സെറ്റപ്പായില്ലേ? ഇന്ന് ഞാൻ വിചാരിച്ചതെന്ന് വെച്ചാൽ ബാഗൊക്കെ എടുത്ത് വെക്കാൻ പറ്റുമെന്നൊക്കെ വിചാരിച്ചാണ്, പക്ഷെ നടന്നില്ല.
പേളിന്റെ കാര്യമുണ്ട്, പേള്.
പേളോ?
ആ, അത് വെച്ചാൽ എങ്ങനെ അറിയോ, ഈ വണ്ടി കാണാം.
ആ
ഇതാ ഇവിടെ കാണുമ്പോ റോസ് കളർ ഷെയ്ഡ് കണ്ടാ വണ്ടിയില് വെള്ളയില് കണ്ട, ഇങ്ങനെ വെള്ളയുണ്ടാ, അതുപോലെ ഡബിൾ ഷെയ്ഡ് വരും.
ഓ ആ, ഡബിൾ ഷെയ്ഡ് വരും അല്ലേ?
ആ, അതുപോലെ സംഭവം ഉണ്ട്.
ആ
എന്താ മാച്ചോ അത് വാങ്ങി അടിച്ചാൽ
അതേപോലെ തന്നെ ഇവിടെ ഒരു ടൂറിസ്റ്റ് ബസ് ഉണ്ടോ? നമ്മൾ ഈ ഇവിടെ നിന്ന് നമ്പർ വാങ്ങിച്ചിട്ടുണ്ട്, നമുക്ക് ഇതേപോലെ സ്റ്റിക്കർ അടിക്കാൻ വേണ്ടി കേട്ടോ. ഇതൊക്കെ ലൈറ്റ് വരുന്ന സ്റ്റിക്കറാണ്.
അടിച്ചല്ലേ, നിങ്ങളെ വണ്ടി പേടിച്ചല്ലേ, അതൊരു വേറെ ലെവലായിരിക്കും.
ആ
ഈ കാറിന്റെ ഉണ്ട്, ഈ കാറിന് ഒരു ഡബിൾ കളർ ഷെയ്ഡ് ഉണ്ടാവും.
ആ
ഈ കറുപ്പിന് എന്ത് മാച്ചോ കറുപ്പിൽ പോയി അടിക്കുന്ന സംഭവമുണ്ട്.
ആ
അത് പേൾ വാങ്ങി അടിച്ചാൽ മതി. ഒരു അര ലിറ്റർ വേണ്ടി വരും, അര ലിറ്റർ വേണ്ടി വരും. അങ്ങനെ വിലയാണല്ലേ, അര ലിറ്ററിന് 1000 രൂപ 1500 വരും. കാരണം ആ സാധനം അടിച്ചല്ലേ, അടിച്ചിട്ട് ക്ലിയർ അടിച്ചല്ലേ, അത് അത് സ്റ്റിക്കർ ഒട്ടിക്കാൻ കഴിയില്ല.
ആ വേറെ ലെവലാവല്ലേ? ആ ഇതാവും.
അത്രയും അത്രയും ഇങ്ങനെ ഇതുപോലെ ഒരു തനി ഷെയ്ഡ്, ഡബിൾ ഷെയ്ഡ്. ഇത് വയലറ്റാണ്, ഇവരടിച്ച് വയലറ്റ് പോലാണ് ചെയ്യുന്നത്.
ഓ
ആ ഇവരടിച്ച് വയലറ്റ് പോലെ.
ആ എന്നാലും നമുക്ക് ഇവരെ അടുത്ത് അടിച്ച പോലെ സ്റ്റിക്കർ അടിക്കണം കേട്ടോ. നമ്മളപ്പോൾ ഇതാണ്ട് സെക്കൻഡ് കോട്ട് അടിക്കാൻ പോവാണ് കേട്ടോ. സെക്കൻഡ് കോട്ട് പെയിൻറ്റിങ് ചെയ്യാൻ പോവാണ്, അതും കൂടെ കാണാം. അപ്പോൾ അതുകൊണ്ട് നമ്മളെ വണ്ടിയുടെ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. ഇന്നത്തെ പരിപാടി കഴിഞ്ഞാൽ നാളെ ഇനി ഇതിന് പുറത്തിട്ട് ഒരു കോട്ടും കൂടെ അടിച്ചിട്ട് ക്ലിയർ അടിക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ നിലവിൽ നമ്മുടെ വണ്ടി ഇതുകൊണ്ട് ഇങ്ങനെ ആയിട്ടുണ്ട് കണ്ടോ, ഇങ്ങനെ ആയിട്ടുണ്ട്. ഇനിയും വർക്കുണ്ട്, ഇനിയും തിളക്കമൊക്കെ കൂടും. നിലവിൽ ഇതാണ് നമ്മുടെ വണ്ടിയുടെ കണ്ടീഷൻ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇനി ബാക്കി ഒക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത്തെ വർക്കൊക്കെ കഴിഞ്ഞു, നമ്മൾ നേരെ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി ബ്ലാക്ക് ആയിട്ടുണ്ട്. ബാക്കി വിശേഷങ്ങളൊക്കെ ഇനി തിങ്കളാഴ്ച ഇനി ബാക്കി പണിയത്തുള്ളൂ. നാളെ ഞായറാഴ്ചയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ബൈ.